എല്ലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് കാൽഷ്യം. അപ്പോൾ കാൽഷ്യം ടാബ്ലറ്റ് കഴിക്കുന്ന അല്ലാതെ നമ്മളെ ഭക്ഷണത്തിലെ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് കാൽഷ്യം കിട്ടുന്ന ഒരുപാട് സോഴ്സുകളുണ്ട്. അതിൽ നാല് ഫുഡ് ഐറ്റംസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത് പാലും പാലുൽപ്പന്നങ്ങളുമാണ്. അതായത് പാല്, തൈര് മുതലായ കാര്യങ്ങൾ, യോഗട്ട് പോലുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ കാൽഷ്യത്തിന്റെ നല്ലൊരു സോഴ്സാണ്. രണ്ടാമത്തത് മീനുകളാണ്. മീൻ ചെറു ചെറിയ തരം മീനുകൾ, മത്തി, അയല മുതലായ മീനുകൾ അതിന്റെ എല്ലോടുകൂടി കഴിക്കുന്ന രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ കാൽഷ്യത്തിന്റെ നല്ലൊരു സോഴ്സാണ്. കാൽഷ്യവും വൈറ്റമിൻ ഡി രണ്ടും അടങ്ങിയ സോഴ്സാണത്. മൂന്നാമത്തത് ഇലക്കറികളാണ്. അതായത് മുരിങ്ങ, മുരിങ്ങയില, മുരിങ്ങക്കായ, അതുപോലെ ചീര, ഇതുപോലുള്ള സാധനങ്ങൾ തോരനായിട്ടോ അല്ലെങ്കിൽ കറിയിൽ ഉൾപ്പെടുത്തിയോ കഴിച്ചു കഴിഞ്ഞാൽ ഇത് കാൽഷ്യത്തിന്റെ ഒരു സോഴ്സാണ്. നാലാമത്തെ ധാന്യങ്ങളിൽ റാഗി, എള്ള് മുതലായ ധാന്യങ്ങൾ അത് കുറുക്കായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണത്തിൽ ആഡ് ചെയ്തിട്ടോ കഴിക്കുകയാണെങ്കിൽ അതും കാൽഷ്യത്തിന്റെ നല്ലൊരു സോഴ്സാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫുഡിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മൾ കാൽഷ്യത്തിന്റെ കാൽഷ്യം കുറയുന്നത് അല്ലെങ്കിൽ കാൽഷ്യത്തിന്റെ അളവ് നമുക്ക് ശരീരത്തിൽ കൂട്ടിയെടുക്കാൻ പറ്റും.